Welcome back to Nazneen's family. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ പറയണേ. ഇന്നിപ്പോൾ വൈകിട്ട് ആമി സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഇതാ ഞാൻ അവളുടെ ടിഫിനും കാര്യങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം അവർ ചെറുതായിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് പാപ്പും ആമിയും കൂടെ ഇവിടെ അടുത്ത് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, അവരെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവർക്ക് കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പം വിശക്കുമല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാധാരണ എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാറുണ്ട്. ഇന്നിപ്പം നോമ്പൊക്കെ ആവാനായതുകൊണ്ട് തന്നെ ഇപ്പം കുറേ സ്നാക്സൊന്നും അങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടില്ല കേട്ടോ. കുട്ടികളും അങ്ങനെ കഴിക്കില്ല, പിന്നെ ആമിയും നോമ്പൊക്കെ എടുക്കണം എന്നുള്ള പ്ലാനുള്ളതുകൊണ്ട് അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊരു പെട്ടെന്ന് എളുപ്പത്തിലൊരു സമൂസ ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ മസാല ടേസ്റ്റ് ആക്കാൻ വേണ്ടി കുറച്ച് ഇഞ്ചിയും അതേപോലെ കുറച്ച് പച്ചമുളകും ക്യാരറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ പാപ്പുവിന് അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊന്നും ആഡ് ചെയ്തില്ല കേട്ടോ ഞാൻ. പുറത്തവർ കളിക്കുന്നതിന് നല്ല ശബ്ദമുണ്ട് കേട്ടോ. ഇപ്പോൾ പാപ്പുവിനും അതേപോലെ ഒരു 3 ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ആള്. അപ്പം ആമി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അവൾക്ക് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ആമിയും കൂടെ ഉണ്ടെങ്കിലാണ് ഞാൻ അവളെയും കൂടെ കളിക്കാൻ വിടുക കേട്ടോ. അപ്പോൾ ആമി വന്ന് സ്കൂൾ വിട്ട് വരിക എന്ന് പറയുന്നത് ഇപ്പോൾ പാപ്പുവിന് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അതുകൊണ്ട് ഈ ഒരു ചോപ്പർ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് കിച്ചണിലേക്ക് കുറച്ച് ഈസി ആയിട്ടുള്ള സാധനമാണ്. കാരണം നമുക്ക് ഉള്ളി ആയിക്കോട്ടെ എന്ത് സാധനം ഇപ്പം വെജിറ്റബിൾസ് എന്തും കട്ട് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചിക്കനും ഇതേപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഓൺലൈൻ സൈറ്റിലും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നോമ്പിനൊക്കെ കുറച്ചുകൂടി ഈസിയാണ്. അങ്ങനെ കട്ട്ലൈറ്റ് അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരാൾ കളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ക്ഷീണത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ വന്ന് എന്നോട് ചോദിക്കായിരുന്നു വിശക്കുന്നുണ്ട്, എന്താ ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ കേട്ടോ. അപ്പോൾ അവൾക്ക് സമൂസയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ചെറുതായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ പറയായിരുന്നു നിനക്കൊരു കുട്ടി സമൂസ ഉണ്ട് എന്നൊക്കെ കേട്ടോ. സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഇവിടെ സമൂസ ഷീറ്റും അങ്ങനെയൊന്നും അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. ജസ്റ്റ് വെറുതെ അല്ലാതെ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ഒന്ന് പരത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞതാട്ടോ ഉണ്ടാക്കുന്നത്.
ശരിക്കും ഇങ്ങനെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരുപാട് അതിൻ്റെ ആ അച്ച് പോലത്തെ സാധനമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ സൈറ്റിൽ. അപ്പം അങ്ങനെയുള്ളത് വാങ്ങിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇതിപ്പം ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ നമ്മൾ സമൂസയൊക്കെ ഏകദേശം റെഡി ആയിട്ടോ. ഇതിപ്പം ഞാനിങ്ങനെ പെട്ടെന്നാക്കിയോണ്ട് നല്ല ഷേപ്പിലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്തതേ ഉള്ളൂ.
മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും നല്ല വിശപ്പുണ്ട്. കളിച്ചൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ കഴിക്കുമ്പോൾ ഉമ്മച്ചി വേറെ വേറെ ഉണ്ടാക്കും.
അപ്പോഴേക്കിനും പാപ്പു ആമയും കഴിക്കുകയാണല്ലേ. പാപ്പു ഇരുന്നോ, കഴിച്ചോ?
എനിക്കുണ്ട്. എനിക്കുണ്ടാവില്ല കുറേ.
ഇതാ രണ്ടുപേരും കഴിച്ചു. അപ്പോൾ ഈവനിങ് ചായ കുടിയും ഡിന്നറൊക്കെ കഴിഞ്ഞപ്പോഴുള്ള കിച്ചൻ്റെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് മുന്നേ ഇതാ പാപ്പു വീണ്ടും ഇഡ്ഡലിയൊക്കെ കേട്ടോ കഴിക്കുന്നത്. അവൾ സമൂസയൊക്കെ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് ഇഡ്ഡലിയൊക്കെ കഴിച്ചാലേ ഒന്ന് ഓക്കെ ആവുള്ളൂ. പിന്നെ ഇതാ ഞാൻ വന്നിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ കിച്ചണൊക്കെ. അപ്പോൾ കിച്ചണൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് വൃത്തിയാക്കി കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ രാവിലെ എണീറ്റിട്ട് വരുന്ന സമയത്ത് കിച്ചൺ കാണുമ്പോൾ നല്ലൊരു നമുക്ക് കിച്ചണിൽ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും കേട്ടോ. മറ്റേത് ഭയങ്കര ഒരു മടുപ്പായിരിക്കും നമ്മൾ കിച്ചണൊന്നും നീറ്റാക്കാതെ കിടന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു നല്ല വൃത്തിയിൽ നല്ലൊരു പോസിറ്റിവിറ്റിയിൽ രാവിലെ എണീറ്റ് വരാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇനി ആമീൻ്റെ കഥകളൊക്കെ കേൾക്കുന്ന സമയമാണ് കേട്ടോ. ആമി സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഫുഡൊക്കെ കഴിച്ച് ഫ്രീ ആവുന്ന സമയത്ത് ഞങ്ങളിരുന്ന് ഇങ്ങനെ കഥ പറയും കേട്ടോ. പിന്നെ ആമി പറഞ്ഞു നമുക്ക് ബാൽക്കണിയിൽ പോയിരിക്കാം, അവിടെ നല്ല കാറ്റുണ്ടെന്ന്. പിന്നെ പാപ്പൊക്കെ ഉറങ്ങിയതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ ഫ്രണ്ട്സിൻ്റെയും ക്ലാസ്സിലെയും അതുപോലെ സ്കൂൾ ബസ്സിലെയൊക്കെ കഥകളൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.